നമ്മൾ മരിച്ചാൽ എന്ത് സംഭവിക്കും? നമ്മുടെ ആത്മാവ് അപ്പോൾ തന്നെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുമോ? നമ്മുടെ ബുദ്ധി എന്ന് പറയുന്നത് അന്ന് തന്നെ പൂർണ്ണമായിട്ടും ഇല്ലാതാകുമോ? ഇങ്ങനെയുള്ളൊരു ചോദ്യം നമ്മൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവും. മരിച്ചിട്ട് അഞ്ച് സെക്കൻഡ് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് ഭയവും അതുപോലെ തന്നെ ചിലർക്ക് കൗതുകം തോന്നും. പക്ഷേ ഇന്ന് നമ്മൾ ഈ അവസാന അഞ്ച് സെക്കൻഡിനുള്ളിൽ നമ്മുടെ ശരീരത്ത് എന്താണ് സംഭവിക്കുന്നത് എന്നത് ആത്മീയതയും അതുപോലെ തന്നെ ശാസ്ത്രവും പറയുന്നു. അത് എന്താണെന്ന് നമുക്ക് കാണാം. അപ്പം അതിനു മുമ്പ് hi D S K platform, this is me your friend Selvakumar. അപ്പോൾ നിങ്ങൾ നമ്മുടെ എസ് കെ പ്ലാറ്റ്ഫോമിൽ അംഗമല്ല എങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അംഗമാവുക. പിന്നെ താഴെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് യൂട്യൂബിൻ്റെ അൽഗോരിതം സഹായിക്കുന്നതാണ്. So just do it. ഡോക്ടർമാർ പറയുന്നതനുസരിച്ച് ഒരു മനുഷ്യൻ മരിച്ചു എന്ന് പറയുന്നത് ഹൃദയം നിൽക്കുമ്പോഴും മസ്തിഷ്കം പ്രവർത്തനം നിർത്തുമ്പോഴുമാണ്. അതായത് നമ്മുടെ ബോഡിയിലെ രക്തത്തിൻ്റെ ഫ്ലോ ഇല്ലാതായി കഴിഞ്ഞാൽ ഓക്സിജൻ നമ്മുടെ ബോഡിയിലെ ഓരോ സെല്ലിലും എത്തുകയില്ല. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഓരോ സെല്ലും അതിൻ്റെ പ്രവർത്തനം നിർത്തും. അങ്ങനെയാണ് ആക്ച്വലി മരണം സംഭവിക്കുന്നത്. പക്ഷെ ഇത് ഉടനെ സംഭവിക്കുന്നില്ല. ഹൃദയം നിർത്തിയാൽ മസ്തിഷ്കത്തിലെ ചില ഭാഗങ്ങൾ കുറച്ച് സമയത്തേക്ക് കൂടി പ്രവർത്തിക്കുന്നു. അതായത് നിങ്ങൾ മരിച്ചു എന്ന് ലോകം വിശ്വസിക്കുമ്പോഴും നിങ്ങളുടെ ബ്രെയിൻ എന്ന് പറയുന്നത് ഇപ്പോഴും കുറച്ച് സമയം ജീവിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ മരണത്തിൻ്റെ ആദ്യ അഞ്ച് സെക്കൻഡിൽ ബ്രെയിൻ ആക്ടിവിറ്റി വർദ്ധിക്കുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, വിവിധ ഗവേഷണങ്ങൾ പറയുന്നത് ഹൃദയം നിർത്തിയ മൂന്ന് മുതൽ അഞ്ച് സെക്കൻഡിനുള്ളിൽ മസ്തിഷ്കത്തിൽ ശക്തമായിട്ടുള്ള തിളക്കം ഉണ്ടാകുന്നു എന്നും പറയപ്പെടുന്നു. നമ്മുടെ മരണം സംഭവിക്കുന്ന ആ സമയങ്ങളിൽ ഇ ഇ ജി സ്കാനറുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിനിൻ്റെ ആക്ടിവിറ്റി, അതിൻ്റെ വേവ്സ് അത്യന്തം ആസ്മികമായിട്ട് വർദ്ധിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റുമെന്നും പറയപ്പെടുന്നു. അപ്പോൾ ഇത് സംബന്ധിച്ച് ചില ഗവേഷകർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലെ പഴയ ഓർമ്മകളെ റിവൈൻഡ് ചെയ്യുന്ന ഒരു മൊമെൻ്റ് ആയിരിക്കാം എന്നാണ് പറയുന്നത്. അതായത് ആ അഞ്ച് സെക്കൻഡിൽ നിങ്ങളുടെ മുഴുവൻ ജീവിതവും കാഴ്ചയാകാം. ബാല്യം, അമ്മയുടെ മുഖം, അച്ഛൻ്റെ മുഖം, ചേച്ചി, ചേട്ടൻ, ഇങ്ങനെ മറ്റ് ബന്ധങ്ങളുടെ മുഖം, സുഹൃത്തുക്കളുടെ പുഞ്ചിരി, പിന്നെ നിങ്ങൾക്കുണ്ടായിട്ടുള്ള നല്ല നല്ല ഓർമ്മകൾ, ഇതെല്ലാം തന്നെ ഒരേ സമയം ഒരു മൂവി പോലെ റിവൈൻഡ്. ഇപ്പം നമ്മുടെ നാട്ടിൽ ചില ആൾക്കാരൊക്കെ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ കേട്ട് കാണും, ഞാൻ മരണത്തിൻ്റെ വക്കിലെത്തിയിട്ട് തിരിച്ചു വന്നവനാണ്, ഞാൻ മരണത്തെ നേരിൽ കണ്ടിട്ടുള്ള ആൾക്കാരാണ്. അപ്പം അങ്ങനെ ഈ near death experience ഉള്ള ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കവിടെ ഒരു വെളിച്ചം കാണാൻ കഴിഞ്ഞു, ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് പോലെ എനിക്ക് ഫീലായി എന്നൊക്കെയാണ്. പക്ഷേ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരു അത്ഭുതം തോന്നും. പക്ഷേ അതിനെ ശാസ്ത്രം പറയുന്നത് ഇങ്ങനെയാണ്: ഓക്സിജൻ കുറയുമ്പോൾ ബ്രെയിനിലെ വിഷ്വൽ കോർട്ടെക്സ് അമിതമായിട്ട് പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഈ ടണൽ ഓഫ് ലൈറ്റ് പോലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. അതായത് ആ വെളിച്ചം ആത്മീയമല്ലെന്നല്ല, പക്ഷേ അതിനുള്ള ഒരു ശാസ്ത്രീയ വ്യാഖ്യാനമുണ്ട് എന്നാണ് പറയുന്നത്. മുപ്പത് സെക്കൻഡിന് ശേഷം ബ്രെയിൻ ഗ്രാജ്വലി ഷട്ട് ഡൗൺ ആകും. ശ്വാസം, ഹൃദയം, നെർവ് സിഗ്നൽസ് എല്ലാം തന്നെ നിൽക്കും. പക്ഷെ ചില റിസർച്ചുകൾ പറയുന്നത് നമ്മുടെ ബ്രെയിനിലെ സെല്ലുകൾ പത്ത് മിനിറ്റ് വരെ ജീവിക്കാനായിട്ട് ശ്രമിക്കുമെന്നാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും ചിലപ്പോഴും ഈ റിസസിറ്റേഷൻ, അതായത് ഹൃദയം വീണ്ടും ഈ പ്രവർത്തിപ്പിക്കുന്നതിന് അഞ്ച് മുതൽ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് സാധിക്കുന്നത്. അതായത് മൃതശരീരത്തിൽ ജീവൻ തിരിച്ചെത്തിക്കാനുള്ള ആ അവസാന ശ്രമം. മറ്റൊരു ഭാഗത്ത് ആത്മീയത പറയുന്നത് മറ്റേതോ കഥയാണ്. അതായത് മരണം ഒരു അവസാനമല്ല, മറ്റൊരു യാത്രയുടെ തുടക്കമാണ് എന്നൊക്കെയാണ്. അപ്പോൾ അതിലാദ്യം ഹിന്ദുമതം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മരണത്തിന് ശേഷം ആത്മാവ് കുറച്ചു കാലം ഇവിടെ പ്രേതമായിട്ടൊക്കെ ഉണ്ടാകും. അതിനുശേഷമാണ് ദൈവത്തിൻ്റെ മുമ്പിലേക്ക് വിധിക്കായിട്ട് പോകുന്നത്. പിന്നെ ക്രിസ്തുമതം അതുപോലെ തന്നെയാണ്, മരണത്തിന് ശേഷം ആത്മാവ് വിധിക്കായിട്ട് ദൈവത്തിൻ്റെ മുമ്പിലേക്ക് പോകുമെന്നാണ്. പിന്നെ ബുദ്ധമതം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവ് പുതുജന്മത്തിലേക്ക് യാത്രയാകും എന്നൊക്കെയാണ്. അതായത് ശാസ്ത്രം പറയുന്നത് ശരീരത്തിൻ്റെ മരണമെന്നാണ്, എന്നാൽ ആത്മീയത പറയുന്നത് ആത്മാവിൻ്റെ യാത്ര എന്നൊക്കെയാണ്. നമ്മുടെ മരണത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ നമ്മുടെ ബ്രെയിൻ നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ ചിത്രങ്ങളും കാണിക്കുമ്പോൾ നമ്മൾ അതിനോടൊപ്പം ശാന്തതയിലേക്കോ ഇല്ലെങ്കിൽ ഭയത്തിലേക്കോ പോകും. അപ്പോൾ അത് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ സ്വഭാവത്തിൻ്റെയും വിശ്വാസത്തെയും ആശ്രയിച്ചിരിക്കും. പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ മരണത്തിൻ്റെ അവസാനത്തെ ആ അഞ്ച് സെക്കൻഡ് എന്ന് പറയുന്നത് ഒരു ശാന്തമായിട്ടുള്ള ഒരു യാത്രയായിരിക്കും. പക്ഷെ അതേ സമയത്ത് കുറ്റബോധം, വിഷമം, ഭയം തുടങ്ങിയ കാര്യങ്ങളുള്ള ആൾക്കാർക്ക് ആ ഒരു നിമിഷം എന്ന് പറയുന്നത് വളരെ നീളമുള്ളതായിരിക്കും. മരണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ചിലർക്ക് ഭയം തോന്നും. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, മരണമെന്ന് പറയുന്നത് ജനനം പോലെ തന്നെ പ്രകൃതിയുടെ ഒരു ഭാഗമാണ്. ജീവിതം അവസാനിക്കുന്നില്ല, അത് മറ്റൊരു രൂപത്തിലേക്ക് മാറുന്നു എന്ന് നമ്മൾ പലരും വിശ്വസിക്കുന്നു. അതിനാൽ മരിച്ചാൽ എന്ത് സംഭവിക്കുമെന്നുള്ളതല്ല ആക്ച്വലി ചോദ്യം എന്ന് പറയുന്നത്, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദ്യം. കാരണം നമ്മുടെ മരണത്തിൻ്റെ അവസാനത്തെ അഞ്ച് സെക്കൻഡ് എന്ന് പറയുന്നത് നമ്മുടെ മുഴുവൻ ജീവിതത്തിൻ്റെയും പ്രതിഫലനമായിരിക്കും. അതിനെ മനോഹരമാക്കുന്നത് നമ്മളാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് തരിക. പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നമുക്ക് പുതിയൊരു വീഡിയോയിൽ നമുക്ക് പുതിയ വിഷയമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു bye and take care. Love you all. Thank you.